ഹായ് ഹലോ. അപ്പോൾ എല്ലാവരും ഷോർട്സ് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു മോഡലാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിത് മോക്ക് വേണ്ടിയിട്ട് ഒരു യൂണിഫോം കോട്ടിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇനിയിപ്പോൾ യൂണിഫോം സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും എല്ലാവർക്കും നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ ഒരു ഷോർട്സിൽ ഡയഗ്രാം വരച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 3 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അകത്തോട്ട് ഫോൾഡ് ചെയ്ത് വെക്കണം. ഫോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ആ ഒരു സൈഡ് സ്ട്രെയിറ്റ് വരാൻ വേണ്ടി കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു തേര് വിളുമ്പെന്ന് പറയുന്ന സംഭവമില്ല. അതിന് പകരം നമ്മളൊരു 1/4 ഇഞ്ചും കൂടി ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ആ ഒരു സൈഡ് മടക്കി ചുരുട്ടി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാനൊരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനത് അകത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള മാർക്കിങ്ങൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഇനിയിപ്പോൾ യൂണിഫോമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വരുമ്പോഴത്തേക്കും എല്ലാവർക്കും നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഭയങ്കര പാടായിരുന്നു നേരത്തെ മെത്തേഡെന്ന് പറയുന്നത്. നമ്മളിത് മാർക്ക് ചെയ്തു, കോളർ മാർക്ക് ചെയ്തു, മാറ്റി, കോളർ അഡീഷണൽ കട്ട് ചെയ്തു, ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഇത് അതിനേക്കാളും നല്ല ഈസിയാണ്. അപ്പോൾ മുകളിൽ നമ്മൾ മാർക്ക് ചെയ്യുന്ന ഒരു 3 ഇഞ്ചാണ്. 3 ഇഞ്ച് വീതിയിലും 3 ഇഞ്ച് ആ ഒരു ഇറക്കത്തിലും നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ഫുൾ ഷോൾഡർ എത്രയാണോ അതിൻ്റെ പകുതി എടുക്കും. ഇപ്പോൾ എല്ലാവർക്കും പല അളവായിരിക്കുമല്ലോ, 14 വരും, 15 വരും. അപ്പം അത് മോൾക്കിപ്പോൾ 15 ഷോൾഡർ മെഷർമെൻറ്റ് വരുന്നത്. നമ്മൾ പൊതുവേ കോളർ നെക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഫുൾ ഷോൾഡറാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി നമ്മൾ എത്രയാണോ കിട്ടുന്നത്, ഇവിടെ എനിക്ക് 7.5 ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഫുള്ള് എടുത്തിട്ടുണ്ട്, 7.5 തന്നെ എടുത്തിട്ടുണ്ട്. എടുത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു മാർക്ക് ചെയ്യുന്ന പൊസിഷനൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്കിതിപ്പോൾ കോട്ടല്ല, blouse ആണെങ്കിലും അല്ലെങ്കിൽ kurthi ആണെങ്കിലും ഇതേ മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളൊരു ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം. നമ്മൾ കോളറൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇടുങ്ങിയ നെക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചെറുതായിട്ടൊരു ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ 1 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എത്രയാണോ ആം ഹോൾ എന്ന് പറയുമ്പോൾ, ഇത് സിമ്പിൾ മെത്തേഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എത്രയാണോ ഷോൾഡർ മെഷർമെൻറ്റ് എടുത്തത്, ഇതിപ്പം ആം ഹോള് വരുന്നത് 16 ചുറ്റി എടുക്കുമ്പോഴത്തേക്കും വരുന്നത്. അപ്പം അതിൻ്റെ പകുതിയാണ് നമ്മൾ ആം ഹോളായിട്ട് മാർക്ക് ചെയ്യുന്നത്.
ഓക്കെ, ഇവിടെ എനിക്ക് 8 ഇഞ്ചാണ് ആം ഹോള് മാർക്കിങ് കിട്ടിയത്. ഇതിപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുമെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതെങ്ങനെ ആ ട്രിക്ക് ഞാനിതിൽ പറയുന്നുണ്ട്, ശ്രദ്ധിച്ച് നോക്കാം. അപ്പോൾ ഞാനിത് ഷോൾഡർ മെഷർമെൻറ്റ് എനിക്ക് 7.5 കിട്ടിയതുകൊണ്ട് ഞാൻ അതേ ആ ഒരു മെഷർമെൻറ്റ് തന്നെയാണ് നമ്മൾ ആം ഹോള് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കോളർ നെക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരു 3/4 ഇഞ്ച് അകത്തോട്ട് മാർക്ക് ചെയ്ത് വേണം നമ്മൾ ഈ ആം ഹോളൊക്കെ ആ ഒരു കർവൊക്കെ മാർക്ക് ചെയ്ത് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒത്തിരി ചുളിവും കാര്യങ്ങളും ഒക്കെ വരും. നമുക്ക് ഇതാണ് കറക്റ്റ് ആ ഒരു പൊസിഷൻ വരുന്നത്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ചെസ്റ്റ് അളവെന്ന് പറയുമ്പോഴത്തേക്കും 33 ചെസ്റ്റ് അളവ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഓവർ കോട്ടൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് ലൂസിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇവിടെ എനിക്ക് 8.25 അതിൻ്റെ 1/4 എടുക്കുമ്പോഴത്തേക്കും കിട്ടുന്നത്. അപ്പോൾ 8.25 തന്നെയല്ല ഞാൻ എടുക്കുന്നത്, കുറച്ചൊരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു മാർക്കിങ് നമ്മൾ ആ ഒരു ചെസ്റ്റ് അളവും കിട്ടി, ആം ഹോളിൻ്റെ അളവും കിട്ടി. അപ്പോൾ ആം ഹോൾ നമുക്ക് എത്രയാണ് കിട്ടിയത്? 8 അല്ലേ? അപ്പോൾ 8 കറക്റ്റ് കിട്ടുമോ എന്നറിയാൻ വേണ്ടി നമുക്കിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുവാണെങ്കിൽ 8 കിട്ടിയോ? അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു ഷോൾഡർ മെഷർമെൻറ്റും ആം ഹോളിൻ്റെ അളവൊക്കെ കറക്റ്റാണ്. അപ്പോൾ അതിനുശേഷം ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പൊക്കെ ഇട്ടിട്ട് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഷോൾഡറിൽ നിന്നും ആ ഒരു സ്റ്റിച്ചിങ് അലവൻസ്, ഷോൾഡറിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് അലവൻസ് വിട്ടിട്ട് എത്രയാണോ വേസ്റ്റിൻ്റെ അവിടം വരെ ലെങ്ത് അത് മാർക്ക് ചെയ്യുക. പിന്നെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അത് നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ എനിക്ക് 29 വേസ്റ്റ് റൗണ്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് ഡിവൈഡഡ് ബൈ 4 കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ 7.25. അപ്പോൾ 7.25 ആക്ച്വലായിട്ടുള്ളൊരു മെഷർമെൻറ്റാണ്. അപ്പോൾ നമുക്ക് ലൂസ് വേണമല്ലോ, ഒരു അര ഇഞ്ചും കൂടി ലൂസ് ഇട്ടിട്ട് മാർക്ക് ചെയ്യുക. പിന്നെ സ്റ്റിച്ചിങ് അലവൻസും കൂടി മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് ആ ഒരു പോർഷൻ മാർക്ക് ചെയ്യാം. പിന്നെ ഹിപ്പിൻ്റെ അവിടേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് ലൂസിൽ കടന്നാലും കുഴപ്പമില്ല. ചിലർ സ്ലിറ്റ് ചെയ്യും, ചിലർ സ്ലിറ്റ് ചെയ്യത്തില്ല. നമ്മൾ ഈ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു കോളറിനൊക്കെ എങ്ങനെ ചെയ്തെടുക്കും എന്നുള്ളതല്ലേ. അപ്പോൾ നമ്മൾ ആ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്തുനിന്ന് താഴോട്ട് ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ആ ഒരു പോയിൻ്റ് അകത്തോട്ട് ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒരു 2.5 മാർക്ക് ചെയ്ത് വെക്കാം. കണ്ടോ, 2.5 നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ അവിടാണ് ഒരു ആ കോളറിൻ്റെ ആ ഒരു വെട്ട് വരത്തില്ലേ, അത് അവിടെയാണ് വരുന്നത്. അതിന് ശേഷം നമ്മൾ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ ആ ഒരു മാർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ വന്നിടത്തൂടെ തന്നെ കട്ട് ചെയ്ത് മാറ്റാം. നിങ്ങൾ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലായോ അതോ ഇനി എന്തെങ്കിലും മനസ്സിലാവാനുണ്ടോ എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താം. നമുക്ക് എന്തെങ്കിലും അതിലെന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ, മനസ്സിലാവാത്ത എന്താണോ അത് നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു നോച്ച് കൊടുത്ത ആ ഒരു 2.5 നോച്ച് കൊടുത്തതും കൂടി നമ്മളത് കണക്ക് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ആ ഒരു കട്ട് ചെയ്ത ഭാഗം നമ്മൾ സ്ട്രെയിറ്റ് വെച്ചിട്ട് നമ്മൾ ആ ഒരു 3 ഇഞ്ചൊക്കെ കൊടുത്തില്ലേ, ആ ഒരു ഭാഗം അകത്തോട്ട് ഫോൾഡ് ചെയ്ത് ഇതേപോലെ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഒരു നമ്മൾ നോച്ചിട്ട് കൊടുക്കുന്നത് പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 1/4 ഇഞ്ച് ഫോൾഡ് ചെയ്ത് അകത്തോട്ട് വെക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ അതും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്ത ഭാഗം ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് നമ്മൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ അയൺ ബോക്സ് കൊണ്ടോ ഒന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു ഭാഗം നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു കോളറിൻ്റെ ആ ഒരു എൻഡ് ഭാഗമൊക്കെ ഉണ്ടല്ലോ, അത് നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളൊരു പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് നമുക്ക് ആ ഇതിൻ്റെ ഒരു ഐഡിയ ഒക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ചെയ്യാൻ അത് ഒരു ഇഷ്ടം തോന്നും. കാരണം അത് അങ്ങനത്തെ ആ ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ ബ്ലൗസൊക്കെ ഇട്ട് കാണുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഫൈനലി നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കാണിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. കോളർ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് അയൺ ചെയ്തൊക്കെ എടുക്കുമ്പോഴത്തേക്കും നല്ല നീറ്റായിട്ട് കിട്ടും. അതിനുശേഷം ഞാൻ ജസ്റ്റ് ആ ബട്ടൺസൊക്കെ ഒന്ന് വെച്ച് അറേഞ്ച് ചെയ്ത് നോക്കുന്നുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? മോക്ക് ഇതേപോലത്തെ പോക്കറ്റ് മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനത്തെ പോക്കറ്റ് വെച്ചത്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇതേപോലെയുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും ആ ഒരു ബാക്ക് പോർഷനൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ജോയിൻ ചെയ്തതെന്നൊരു ഡൗട്ട് വരും. അപ്പോൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അടുത്തൊരു വീഡിയോ ചെയ്യാം.